ശ്രീനാരായണപുരത്ത് തരിശുരഹിത പഞ്ചായത്ത് സംഘാടക സമിതി രൂപീകരിച്ചു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ഹരിത കേരള മിഷനും ബയോഡൈവേഴ്സിറ്റി ബോർഡുമായി സഹകരിച്ച് നടപ്പാക്കുന്ന തരിശുരഹിത പഞ്ചായത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം പ്രസിഡന്റ് എം.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിലെ 21 വാർഡുകളിലെ തരിശുഭൂമി കണ്ടെത്തി കൃഷിക്ക് അനുയോജ്യമായ ഭൂമികളിൽ വ്യക്തിഗത അടിസ്ഥാനത്തിലും ഗ്രൂപ്പ് അടിസ്ഥാനത്തിലും കൃഷി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കും. ആരാധനാലയങ്ങളുടെ നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങളിൽ ഫലവൃക്ഷത്തോട്ടങ്ങൾ വെച്ചുപിടിപ്പിക്കും. പച്ചക്കറി, തെങ്ങ്, കവുങ്ങ്, ജാതി, വാഴ, ഔഷധ സസ്യകൃഷി, കിഴങ്ങുവർഗ്ഗ കൃഷി, പേര, കുടംപുളി തുടങ്ങിയ വിവിധ ഇനം കൃഷികൾ നടപ്പാക്കും. നാടൻ മാവുകളുടെ വിത്തുകൾ ശേഖരിച്ച് നഴ്സറികളിലൂടെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് വിതരണം നടത്തും. പൈതൃക നാട്ടുമാവ് വ്യാപനത്തിന്റെ ഭാഗമായി മാംഗോ ഫെസ്റ്റ് നടത്തും. ഉൾനാടൻ കുളങ്ങൾ വൃത്തിയാക്കി വംശനാശ ഭീഷണി നേരിടുന്ന മത്സ്യക്കുഞ്ഞുങ്ങൾ വിതരണം നടത്തി ജലസംരക്ഷണത്തിനും മത്സ്യകൃഷിക്കും ഊന്നൽ നൽകും. ക്ഷീരവികസന ഡിപ്പാർട്ട്മെന്റായി സഹകരിച്ച് ക്ഷീരഗ്രാമം പദ്ധതി നടപ്പിലാക്കി പാലുൽപാദന രംഗത്ത് മുന്നേറ്റമുണ്ടാക്കും. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, കുടുംബശ്രീ, വിവിധ വാർഷിക സംഘടനകൾ, ഹരിത കേരള മിഷൻ, കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡ്, വിദ്യാലയങ്ങൾ, സന്നദ്ധ സംഘടനകൾ, JLG ഗ്രൂപ്പുകൾ, രാഷ്ട്രീയ പ്രസ്ഥാന, രാഷ്ട്രീയ പാർട്ടികൾ, വ്യാപാരി വ്യവസായി സംഘടനകൾ തുടങ്ങി വിവിധ വിഭാഗങ്ങളെ ഏകോപിപ്പിച്ച് തരിശ് രഹിത പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിലേക്കും അതിലൂടെ കാലാവസ്ഥ വ്യതിയാനത്തെ ചെറുക്കുന്നതിനും ജൈവ വൈവിധ്യ പരിപാലനത്തിലൂടെ കാർബൺ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിനും പദ്ധതി ലക്ഷ്യമിടുന്നു. വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ജൂനിയർ സൂപ്രണ്ട് രതീഷ് PS മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വികസനകാര്യ ചെയർമാൻ KA Ayub സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മതിലകം block assistant director agricultural Rishamol, secretary Rahna P Anand, fisheries extension officer Sumitha EB, കൃഷി ഓഫീസർ അനൂജ, ഹരിത കേരളം RP വിനീത, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K Raghunath, കർഷക സംഘടനാ പ്രതിനിധികളായ കേരള കർഷക സംഘം KK Abeedali, Kisan Sabha MR Joshi, കർഷക മുന്നണി പ്രൊഫസർ സിറാജ് മാഷ്, കർഷക മോർച്ച സന്തോഷ് മംഗലത്ത്, സഹകരണ ബാങ്ക് പ്രസിഡന്റുമാരായ EV Surendran, AS Ajithan, Girish TU, CDS chairperson Amina Anwar, Shyamli NM, CN Satheesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. പ്രസിഡന്റ് MS Mohanan ചെയർമാനും കൃഷി ഓഫീസർ അനൂജ ജനറൽ കൺവീനറും ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K Raghunath.